Hello once again, welcome back all guys. അപ്പോൾ എപ്പോഴും നമ്മുടെ ഈ ഒരു മാലേന്റെ കെട്ട് ഫ്രണ്ട് സൈഡിലേക്കാണ് കേട്ടോ വരുന്നത്. ഞാനിപ്പോൾ അത് തിരിച്ച് തിരിച്ച് ബാക്കിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഫ്രണ്ട് സൈഡിലേക്ക് വരും. അതിങ്ങനെ വന്നും പോയിക്കൊണ്ടും ഇരിക്കും. അപ്പോൾ നമ്മളിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു പരിപാടി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ പരിപാടിയെല്ലാം തുടങ്ങാം. അപ്പോൾ നമ്മുടെ അക്വേറിയത്തിന്റെ മുകളിലത്തെ ആ ഒരു ഗ്ലാസ്സിൽ കണ്ടില്ലേ, ഫുൾ എന്താണ് ചെറിയ കോട മഞ്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതിങ്ങനെ റബ്ബ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്റെ കയ്യിലിതാ നന്നായിട്ട് ചെറിയ വെള്ളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇപ്പുറത്തെ സൈഡിലും ഇതുപോലെ നല്ല കോട മഞ്ചുണ്ടായിരുന്നു. അപ്പോൾ ആ കോടമഞ്ചെല്ലാം നമ്മളിങ്ങനെ നൈസായിട്ട് റബ്ബ് ചെയ്യുകയാണ്. മീനുകളെല്ലാം ദാ ഓടി ഓടി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അക്വേറിയം കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം മനസ്സിലായോ? പുറത്താണെങ്കിലോ നല്ല മഴയും. ഗായ്സ്, അപ്പോൾ ഇന്ന് മുഴുവൻ ഒരു റെയിനി ഡേ ആണ് കേട്ടോ. അപ്പോൾ മോസ്റ്റായിട്ട് മഴയെല്ലാം ദാ പെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മരങ്ങളെല്ലാം മഴയിൽ ഇങ്ങനെ നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ്. അതുപോലെ നമ്മുടെ ഐസ്ക്രീം ബോൾസിലൊക്കെ ഫുൾ നമ്മുടെ എന്താണ് മഴവെള്ളമാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ മഴപ്പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ എന്താന്ന് പറയട്ടെ, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അക്വേറിയം ക്ലീനിങ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ അക്വേറിയത്തിന്റെ പുറമേയുള്ള കവർ ഞാനിപ്പോൾ എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കവറ് നമ്മളന്ന് പെയിൻറ്റ് ചെയ്യണമെന്ന് ഓർത്തിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി നമുക്കൊന്നും കൂടെ അത് റെഡിയാക്കാനുണ്ട്. അത് നമുക്ക് പിന്നെ ചെയ്യാം. ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അക്വേറിയം എല്ലാം ക്ലീൻ ചെയ്യാനായി, നമ്മുടെ വെള്ളമെല്ലാം മാറ്റാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു അക്വേറിയം ഗായ്സ്. ഇപ്പം ഇതിനകത്ത് പുഴമീനുകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വെള്ളം അത്രയ്ക്കൊന്നും ഡേർട്ടി ആയിട്ടില്ലെങ്കിലും മാറ്റാനുള്ള ടൈമെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും വൈകിപ്പിക്കണ്ട, വേഗം നമ്മുടെ അക്വേറിയം എല്ലാം ക്ലീൻ ചെയ്യാം. അപ്പം നമ്മുടെ മീൻകുട്ടന്മാരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. മഴ കാരണം നമുക്ക് പുഴയിലേക്ക് പോവാനേ പറ്റിയിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഒരു 5-6 മീനിനെയും കൂടെ പിടിച്ച് നമുക്ക് അക്വേറിയത്തിലിടായിരുന്നു. അങ്ങനെ ഞാൻ എന്താണ് ചെയ്യുന്നത്, നമ്മുടെ അക്വേറിയത്തിലെ വെള്ളമെല്ലാം കോരി കോരി കളയാണ് കേട്ടോ. അപ്പം മഴയത്തേക്കാണ് ഞാൻ നമ്മുടെ മുറ്റത്തേക്കാണ് നമ്മുടെ വെള്ളമെല്ലാം കളയുന്നത്. ഗായ്സ്, അപ്പം ഞാൻ ഈ കപ്പും കൊണ്ടാണ് നമ്മുടെ വെള്ളമെല്ലാം എടുത്ത് റിമൂവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഞാൻ ബക്കറ്റിലേക്ക് എടുത്തിട്ട് ബക്കറ്റിൽ നിന്ന് കളയാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അക്വേറിയം ക്ലീനിങ് കാണുമ്പോൾ നല്ല സിമ്പിളാണെങ്കിലും നല്ല ടഫാണ് കേട്ടോ. പിന്നെ പുഴമീനുകളായതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റും. അപ്പോൾ അതാ ഒരു മീൻ ഈ കപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രസമല്ലേ നമ്മുടെ മീനുകളെല്ലാം കാണാൻ. അപ്പം മീനുകൾ ഓർക്കാണ് ഞാൻ അവരെ പിടിച്ച് കറി വെച്ച് തിന്നാൻ അങ്ങോട്ട് പോവാന്ന്. ചെറിയൊരു പേടി അവർക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ഇണക്കമുള്ള മീനുകളാണ് കേട്ടോ. നമ്മൾ വരുമ്പോഴേക്കും ഓടി വരും. നല്ല സ്നേഹമാണ് അല്ലെങ്കിലും നമ്മുടെ മീനുകൾക്ക്.
അപ്പോൾ ദാ ഇവനെ ഞാൻ പിടിച്ചിട്ടുണ്ട്. അവനെ ഞാൻ നമ്മുടെ ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീൻകുട്ടന്മാരെ എല്ലാം ബക്കറ്റിലേക്ക് ഇട്ടിട്ട് വേണം നമുക്ക് അക്വേറിയത്തിനെ മൊത്തത്തിലെടുത്തിട്ട് എന്ത് ചെയ്യാൻ, ഒന്ന് റെഡിയാക്കാൻ. അപ്പം നമ്മളിനി നെക്സ്റ്റ് ഇതാ ഒരു മീൻ ഈ ഒരു സൈഡിൽ വന്ന് നിൽപ്പുണ്ട്. അവനെ കണ്ടില്ല കേട്ടോ, അത് കണ്ടില്ലേ, അവൻ ഒളിച്ചിരിക്കുകയാണ്. അപ്പം അവനെ പിടിക്കാനുള്ള പരിശ്രമത്തിലാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അവൻ എന്നെ ഇങ്ങനെ പറ്റിച്ചോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഗായ്സ്, ഇപ്പം മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ പുഴയിലേക്ക് പോകാൻ പറ്റില്ല, കാരണം നല്ല വെള്ളവും ഒഴുക്കൊക്കെ ഉണ്ടാവും. അത് കാരണം തന്നെ മീനുകളെ നമുക്ക് പിടിക്കാനൊന്നും ഇപ്പോൾ പറ്റില്ല. ഇനി വെള്ളമെല്ലാം ഇറങ്ങിക്കഴിഞ്ഞാലാണ് മീനുകളെ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ 3 മീനുകളായിട്ടുണ്ട്. ഇനി ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അവനെയും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ മീനുകളെല്ലാം റെഡിയായി. അപ്പം ഞാൻ അവനെയും പിടിച്ചു. നമ്മുടെ അക്വേറിയത്തിലുണ്ടായിരുന്ന ആ വാട്ടർ പ്ലാന്റും കൂടി ഇങ്ങോട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം എടുത്തിട്ട് ഈ ഒരു ബക്കറ്റിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പം എന്നിട്ട് വേണം നമുക്കിനി എന്ത് ചെയ്യാൻ, ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യാൻ. അപ്പം അതാ നമ്മൾ ലാസ്റ്റായി പിടിച്ച മീനിനെയും കൂടെ ഞാനിപ്പം അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അക്വേറിയത്തിലെ ബാക്കിയുള്ള പെബിൾസും കാര്യങ്ങളും ഒക്കെ നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, ഇത് ഫുള്ളും അക്വേറിയത്തിലിട്ടേക്കുന്ന കല്ലുകളാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ കടലിലെ ശംഖുകളും ഒക്കെ ഉണ്ട് കേട്ടോ. കക്കകളും ശംഖുകളും എല്ലാം ഉണ്ട്. ഗായ്സ്, ഇപ്പം നമ്മൾ കടലിലൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ കാണുന്ന കക്കകളും ശംഖുകളും എല്ലാം പെറുക്കിക്കൊണ്ട് വരാറുണ്ട് കേട്ടോ. നമ്മുടെ മോസ്റ്റ് ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇതുപോലെയുള്ള ശംഖും കക്കയൊക്കെ കാണുമ്പം എനിക്കിങ്ങനെയുള്ള ഓർണമെൻറ്റ്സും കൂടെ ഓർമ്മ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഓർണമെൻറ്റ്സ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒരുപാട് ഫേവറേറ്റ് ആണ് ഇങ്ങനെയുള്ള റെയർ ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് എല്ലാം. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഓർണമെൻറ്റ്സ് അല്ല, നമ്മുടെ പ്യൂറായിട്ടുള്ള നമ്മുടെ കടലിലെ കക്കകളും ശംഖുകളും എല്ലാം ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ജസ്റ്റ് കമ്മലൊക്കെ പോലെ വെച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണല്ലേ ആ ഒരു ഷേപ്പും എല്ലാം കൂടെ കാണാൻ. അപ്പോൾ അതാ ഗായ്സ്, നമ്മൾ ചെറിയൊരു മോതിരം കൂടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ആ കക്കകളെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ഒരുപാട് കല്ലുകളെല്ലാം വരുന്നുണ്ട്. നമ്മുടെ പെബിൾസ്, ഈ ഒരു പെബിൾസ് ഫുള്ളും നമ്മുടെ താഴെ പുഴയിലെ കല്ലുകളാണ് കേട്ടോ. അപ്പോൾ പല ടൈപ്പ് കല്ലുകളെല്ലാം ഉണ്ട്. അപ്പോൾ കല്ലുകൾ കണ്ടപ്പോൾ എനിക്ക് വേഗം ഓർമ്മ വന്നത്, നമുക്കിങ്ങനെ കല്ലിൻ്റെ ടൈപ്പ് മാലകളെല്ലാം ഉണ്ടായിരുന്നു, ചെയിൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മുടെ കയ്യിലിപ്പോൾ ഇല്ല. അപ്പോൾ അതാണ് എനിക്ക് ആദ്യം ഓർമ്മ വന്നത്. അപ്പം നല്ല വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു മാല, വള, കമ്മലൊക്കെ, അതും ഇങ്ങനെയുള്ള കാര്യങ്ങളും കൊണ്ട്. അപ്പോൾ അതാ കുഞ്ഞി കുഞ്ഞി കല്ലുകൾ, ഇങ്ങനെ ഈ ഒരു ബ്ലാക്ക് കല്ല് കണ്ടോ, ആ കല്ലിനെക്കാട്ടും ചെറിയ കല്ലിൻ്റെ ടൈപ്പ് മാലകളുണ്ടായിരുന്നു കേട്ടോ. നല്ല മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിരുന്നു. പക്ഷേ ചെറുപ്പത്തിലായിരുന്നു, ആ ഒരു ടൈമിൽ നമ്മൾ വീഡിയോയിലൊന്നും ഇൻവോൾവ് അല്ലല്ലോ. അത് കാരണം തന്നെ ഇപ്പം എനിക്ക് നിങ്ങൾ കാണിച്ചു തരാൻ പറഞ്ഞാലും എൻ്റെ കയ്യിലില്ല.
ഗായ്സ്, അങ്ങനെ നമ്മൾ അക്വേറിയത്തിലെ കല്ലുകളും മീനുകളെയും നമ്മുടെ എന്താണ് ശംഖുകളും കക്കകളും എല്ലാം നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അക്വേറിയത്തിലെ ബാലൻസ് വന്ന വെള്ളം. അതും കൂടെ നമുക്ക് കളയാം. അപ്പോൾ ഈ ഒരു വെള്ളം കണ്ടില്ലേ, മൊത്തത്തിൽ ഡേർട്ടി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് മുഴുവനും റിമൂവ് ചെയ്തിട്ട് നമ്മുടെ അക്വേറിയം സെറ്റാക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ വെള്ളം മുഴുവനും റിമൂവ് ചെയ്യാണ്. എന്നിട്ട് വേണം നമുക്ക് അക്വേറിയം മൊത്തത്തിലൊന്ന് അടിപൊളിയാക്കി എടുക്കാൻ. അപ്പം മഴ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ അക്വേറിയം എന്തായാലും പുറത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എടുക്കുമ്പോൾ എനിക്ക് സാധാരണ പേടി വരാറുണ്ട്, എൻ്റെ കയ്യിൽ നിന്നെങ്ങാനും നിലത്തേക്ക് വീണാൽ തീർന്നില്ലേ. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ അക്വേറിയത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് മുറിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് കെയർഫുൾ ആവണം നമ്മൾ ഇങ്ങനെയുള്ള പരിപാടീസ് എല്ലാം ചെയ്യുമ്പോൾ. അപ്പോൾ അതാ ഞാൻ ആ വെള്ളം മുഴുവനും കളഞ്ഞു. ഇനി നമുക്ക് നൈസായിട്ടൊന്ന് ബ്രഷ് ചെയ്തിട്ട് നമ്മുടെ അക്വേറിയം മൊത്തത്തിലൊന്ന് വാഷ് ചെയ്യാം. അപ്പം ഞാൻ നമ്മുടെ ഒരു ചെറിയ കാലത്തിൽ, ചെറിയ കാലമല്ല, മമ്മേൻ്റെ വേറെ ഒരു കഞ്ഞിക്കലാണ് കേട്ടോ. അപ്പോൾ കുറേ കഞ്ഞിക്കലങ്ങളുണ്ട്. അതിലൊരു കഞ്ഞിക്കലം ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് മഴവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മഴവെള്ളം യൂസ് ചെയ്ത് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. കാരണം ഉള്ളിലുള്ള ഡേർട്ടുകൾ മുഴുവനും പോവട്ടെ അല്ലേ ഗൈസ്. ഇപ്പം നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കാൻ. അപ്പം മഴ നൈസായിട്ട് പെയ്യുന്നുമുണ്ട് ഗൈസ്. ഇപ്പം ചെറുതായിട്ട് പായലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായലെല്ലാം നമ്മൾ ജസ്റ്റ് റിമൂവ് ചെയ്യാണ്. അത്രയും പായലൊന്നുമില്ല, എന്നാലും കുറച്ച് പായലെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു അക്വേറിയത്തിൻ്റെ കഥ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു ആൻറ്റി തന്നതാണ് കേട്ടോ ഈ ഒരു അക്വേറിയം. അല്ലാതെ നമുക്ക് വേറെ ഒരു അക്വേറിയം ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഞാനിതാ അക്വേറിയം മുഴുവനും ബ്രഷ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഉണ്ടായിരുന്ന വെള്ളം ഞാനിപ്പോൾ കളയുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ പുറം സൈഡും കൂടെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അക്വേറിയം അവിടെ വെച്ചിട്ട് ഞാനിപ്പോൾ നമ്മുടെ ടേബിളിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. ഗായ്സ്, ഇപ്പം നമ്മുടെ ഈ ഒരു ക്ലോത്ത് ഞാൻ റിമൂവ് ചെയ്യാണ്. അപ്പം ഈ ഒരു ക്ലോത്തിനകത്ത് ഞാൻ നേരത്തെ അക്വേറിയത്തിൽ നിന്ന് വെള്ളം റിമൂവ് ചെയ്യുന്ന സമയത്ത് വെള്ളമൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു ക്ലോത്ത് അത്യാവശ്യം ചീത്തയാവുകയും ചെയ്തു കേട്ടോ. അപ്പം ജസ്റ്റ് നമ്മുടെ ഒരു മേശ ഞാൻ റബ്ബ് ചെയ്തു. അപ്പം നമ്മുടെ ഈ മേശയ്ക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. ഈ ഒരു മേശ എൻ്റെ മമ്മേൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ പപ്പേൻ്റെ അച്ഛൻ്റെ മേശയാണ് കേട്ടോ. അപ്പം അച്ഛൻ ഈ ഒരു മേശയിൽ ബുക്സ് എല്ലാം വെക്കാൻ, ബുക്കൊക്കെ വെക്കുന്ന ഒരു മേശയായിരുന്നു അച്ഛൻ്റെ. അപ്പം നമ്മളിപ്പം ഇവിടെ അക്വേറിയമാണ് വെക്കുന്നത്. ബുക്സ് എല്ലാം നമ്മൾ അകത്താണ് കേട്ടോ അധികവും വെക്കാറുള്ളത്. അപ്പം ഈ ഒരു മേശയിൽ നമുക്കിനി പുതിയൊരു ക്ലോത്തും കൂടെ വിരിക്കണം. അപ്പം ഞാൻ പെട്ടെന്ന് നമ്മുടെ പപ്പേനെയും പപ്പേൻ്റെ അച്ഛനെയൊക്കെ ഇങ്ങനെ ഓർത്തു. അങ്ങനെ നമ്മൾ പുതിയ ക്ലോത്ത് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡാർക്ക് ക്ലോത്താണ് നമ്മൾ വിരിച്ചേക്കുന്നത്. അപ്പം ഇവിടെ കുറച്ച് ക്ലോത്ത്സുകളുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു മേശയിലേക്ക് വിരിക്കാൻ വേണ്ടി മാത്രം മാറ്റി വെക്കുന്നത്. അപ്പം അതിലൊരെണ്ണമാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതൊരു ക്ലോത്ത് ഇപ്പം അങ്ങനെ വെച്ചിട്ടുള്ളത് എടുക്കുവാണെങ്കിലും നമ്മുടെ ഓടിയൻ്റെ സുന്ദരൻ്റെ അടയാളം അതിനകത്ത് ഉണ്ടാവും ഗൈസ്. ഒരു ചെറിയ രോമമെങ്കിലും അവർ ഈ ഒരു ക്ലോത്തിലുണ്ടാവും കേട്ടോ. എന്ന് വെച്ചിട്ട് അവരെല്ലാവരുടെയും മേത്ത് വന്നിരുന്ന അങ്ങനെയൊന്നുമല്ല. അപ്പം അധികം അവർ ഈ ഒരു ടേബിളിൻ്റെ സൈഡിലൊക്കെ എപ്പോഴും തന്നെ വന്നിരിക്കാറുണ്ട്. അത് കാരണം തന്നെ അവരുടെ അടയാളം അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ അക്വേറിയം കഴുകി വൃത്തിയാക്കിയെടുത്ത് ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ അക്വേറിയം മൊത്തത്തിൽ കംപ്ലീറ്റ് ആവണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ പെബിൾസും അതുപോലെ തന്നെ നമ്മുടെ ശംഖും എല്ലാം നമ്മളതിനകത്ത് വെക്കണല്ലേ. അപ്പം ഞാൻ ഇവരെ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ഇവരെയും കൂടെ മൊത്തത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കാം ഗൈസ്. അപ്പോൾ ഒരു 2-3 ടൈംസ് ഞാൻ ഇവരെ വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഡേർട്ടി ആയിട്ടൊന്നും ഇല്ല, എങ്കിലും നമ്മുടെ മീമികളെല്ലാം കിടന്നതല്ലേ. അങ്ങനെ ഞാൻ നമ്മുടെ വെള്ളത്തിൽ ഇവരൊരു 3 പ്രാവശ്യം വാഷ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പോൾ ഈ ശംഖ് കണ്ടില്ലേ, നല്ല മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് കൊണ്ടാണ് നമ്മുടെ കൈയൊക്കെ മുറിയും കേട്ടോ. അപ്പോൾ ജസ്റ്റ് എൻ്റെ കയ്യിലൊന്ന് തട്ടിയിട്ടുണ്ട്, മുറിഞ്ഞു എന്നാണ് കേട്ടോ തോന്നുന്നത്. അപ്പം നല്ല ഷാർപ്പാണ് ഗായ്സ്. ഇപ്പോൾ നമ്മളിതാ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇതാണ് കേട്ടോ എൻ്റെ കയ്യിൽ കൊണ്ട് മുറിഞ്ഞത്. അപ്പോൾ കുറേ ശംഖുകളെല്ലാം ലാസ്റ്റ് സൈഡിലാണ് ബക്കറ്റിൻ്റെ. അപ്പം കണ്ടില്ലേ, ഈ ഒരു ശംഖിൻ്റെ മുകളിലത്തെ ഭാഗം കണ്ടപ്പോൾ എനിക്ക് ഫോബിയ വന്നു കേട്ടോ, എന്താണെന്നറിയത്തില്ല. അങ്ങനെ നമ്മുടെ അക്വേറിയം ഇവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, ഫസ്റ്റ് തന്നെ നമ്മൾ വെള്ളമാണ് കേട്ടോ ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 3-4 ബക്കറ്റ് വെള്ളമെങ്കിലും നമ്മുടെ ഒരു അക്വേറിയത്തിലേക്ക് വേണ്ടി വരും. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കില്ലേ ഒരു ചെറിയ ബക്കറ്റ് വെള്ളം മതിയെന്ന്. 2 വലിയ ബക്കറ്റ് വെള്ളം നമ്മുടെ ഒരു അക്വേറിയത്തിൽ വേണം കേട്ടോ. അപ്പോൾ അക്വേറിയം ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ഗൈസ്, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, നല്ല രസമാണ് കേട്ടോ. അപ്പം ആദ്യം ഉണ്ടായിരുന്ന നമ്മുടെ അക്വേറിയത്തിലെ മോട്ടറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന അക്വേറിയമായിരുന്നു. പുഴമീനുകളൊന്നും അല്ലായിരുന്നു കേട്ടോ, പുറത്തുനിന്ന് വാങ്ങുന്ന ടൈപ്പ് മീനുകളായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്, ഗോൾഡൻ ഫിഷും അങ്ങനെയുള്ള കുറേ ഐറ്റംസ്. അങ്ങനെ ആ ഒരു മീനുകളെല്ലാവരും ഇപ്പോൾ ഉള്ളത് നമ്മുടെ കുളത്തിലാണ് കേട്ടോ. അപ്പോൾ കുളം നമ്മൾ പിന്നെ എപ്പോഴും ക്ലീൻ ചെയ്യണ്ട, പക്ഷെ അക്വേറിയം നമ്മൾ ക്ലീൻ ചെയ്തല്ലേ മതിയാകുള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള കല്ലുകളെല്ലാം, നമ്മുടെ എല്ലാ കല്ലുകളും ബാക്കിയുള്ളതല്ല, നമ്മൾ വാഷ് ചെയ്തിട്ടുള്ള എല്ലാ കല്ലുകളും നമ്മൾ അക്വേറിയത്തിലേക്ക് ഇടാൻ പോവുകയാണ്. എല്ലാം നമ്മുടെ പുഴക്കല്ലുകളാണ് കേട്ടോ. അതുപോലെ ഈ ഒരു കക്കയും അതുപോലെ തന്നെ നമ്മുടെ ശംഖുകളും അതെ നമ്മളിപ്പം അക്വേറിയത്തിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഫില്ല് ചെയ്യാത്ത എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഒരുമിച്ച് ഫില്ല് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും ഈ റോക്സും എല്ലാം കൂടെ വന്നു കഴിയുമ്പം. അല്ലെങ്കിൽ നല്ല രസമല്ലേ, നമ്മുടെ അക്വേറിയം നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കണ്ടേ. മീനുകളും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട കേട്ടോ. അപ്പം നെക്സ്റ്റ് നമ്മുടെ പരിപാടി ഈ ഒരു പ്ലാന്റിനെ വെക്കലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നോക്കുക, നിറച്ചും പായലാണ്. അപ്പം ഞാനത് വാഷ് ചെയ്തിട്ട് ഒരെണ്ണം എടുത്തിട്ട് ഞാൻ സൈഡിൽ വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നട്ട് വെക്കുന്ന പോലെയാണ് വെക്കേണ്ടത്. നമ്മുടെ ഒരു പ്ലാന്റിനൊരു പ്രത്യേകതയുണ്ട്, വെള്ളത്തിലും കരയിലും ഒരുപോലെ വളരും.
പഠിച്ച പണി 18 നോക്കിയിട്ടും എനിക്ക് ഈ പ്ലാന്റ് ഇവിടെ ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. മാത്രമല്ല നമ്മുടെ പ്ലാന്റ് ആദ്യം വെക്കുന്ന ഒരു ഉഷാറ് ഇപ്പം ഇല്ല. കാരണം പായലൊക്കെ കാരണം നമ്മുടെ പ്ലാന്റ് ഒന്ന് മങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ഒരു കാര്യമായിരുന്നു പുതിയത് പറിച്ചുകൊണ്ട് വെച്ചാലോ എന്നുള്ളത്. കാരണം ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു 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 മൊത്തത്തിലുള്ള ലുക്ക് വെച്ചിട്ട് അതിനി മണ്ണിലിരിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ ഇവനെ നമുക്കിനി എന്ത് ചെയ്യാം, മണ്ണിലേക്ക് മാറ്റാം, അല്ലാതെ ശരിയാവില്ല. പുതിയ പ്ലാന്റ്സിനെ പോയി നമുക്ക് പറിച്ചുകൊണ്ട് വരാം. അപ്പം ഞാനും കുഞ്ഞാറ്റയും കൂടെ ഈ മഴയത്ത്, മഴ ചെറുതായിട്ടുണ്ട് കേട്ടോ, മമ്മ കാണണ്ട നമ്മളിപ്പോൾ ഓടിക്കും. കാരണം മഴ മൊത്തത്തിൽ നനയുമ്പം നോ പ്രോബ്ലം ഗായ്സ്. നമ്മൾ മഴ ഇങ്ങനെ നനഞ്ഞു കഴിയുമ്പം ഒരു തുള്ളി വെള്ളം നമ്മുടെ നെറുകയിൽ വീണാൽ മതി, അത് പനിയും ജലദോഷമൊക്കെ ആവും. റെയിനി സീസണിൻ്റെ വലിയൊരു പ്രത്യേകതയാണല്ലോ അത്. അപ്പം ഇവിടെയാണ് നമ്മുടെ മോസ്റ്റായിട്ട് അങ്ങനത്തെ പ്ലാന്റ്സ് ഉള്ളത്. കുറേ സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ഇവിടെ കുറേ കൂട്ടം കൂട്ടം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കുകയാണ് ഏതാ പറിക്കണ്ടേന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. മാത്രമല്ല മഴ നന്നായി പെയ്യുന്നുണ്ട്, കുടയൊന്നും ഇല്ലാതെ ഓടിച്ചാടി വന്നതാണ്. അങ്ങനെ ഞാനിതാ 2-3 ചോട് ഇപ്പോൾ പറിച്ചുകൊണ്ട് പോവാണ്. അപ്പം 3-4 ചോട് പറിച്ചുകൊണ്ട് പോയി നമുക്ക് അക്വേറിയത്തിൻ്റെ 4 സൈഡിലും വെക്കാമല്ലോ. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ തിരിഞ്ഞ് നോക്കുക വേണ്ട, വെള്ളത്തിലോ മണ്ണിലോ എവിടെയെങ്കിലും വെച്ചാൽ മതി, ഇവർ നന്നായിട്ടുണ്ടായിക്കോളൂ കേട്ടോ. അപ്പം ഒരു ടൈപ്പ് മണി പ്ലാന്റ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ അവരെ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് ഓടാം. അപ്പോൾ ഓടുന്ന വഴിക്ക് വീണാൽ അടിപൊളിയാവും കേട്ടോ. അങ്ങനെ ഞാൻ പോയിട്ട് നമ്മുടെ പ്ലാന്റ്സ് എല്ലാം ജസ്റ്റ് ഒന്ന് കഴുകുവാണ് കേട്ടോ. മഴവെള്ളമാണ്, നമ്മുടെ പാരിജാതവും നമ്മുടെ കരിയിലകളും എല്ലാം വീണിട്ടുള്ള മഴവെള്ളമാണ്. നല്ല രസമല്ലേ കാണാൻ, എസൻസ് ഉള്ള വെള്ളമാണ് കേട്ടോ. അപ്പം പാരിജാതത്തിൻ്റെ പൂക്കളൊക്കെ വീണിട്ടാണ് നമ്മുടെ വെള്ളത്തിന് ഈ ഒരു കളറെല്ലാം വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ പ്ലാന്റ്സ് എല്ലാം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സൈഡിലും ഓരോരുത്തരെയായിട്ട് വെക്കാം. അപ്പം നല്ല രസമല്ലേ നമ്മുടെ ഒരു പ്ലാന്റ് കാണാൻ. അങ്ങനെ ഞാനിതാ ആദ്യം ഈ ഒരു പ്ലാന്റിനെയാണ് ഈ ഒരു സൈഡിൽ വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മളെ ശരിക്കും നട്ട് വെക്കുന്ന പോലെ തന്നെ വെക്കണം നമ്മുടെ റോക്സിൻ്റെ ഇടയ്ക്കായിട്ട്. അപ്പം ഇവനെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ആളെ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം 4 സൈഡിലും ഇവരെല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാലാണ് നല്ല ബ്യൂട്ടിഫുൾ ആവുള്ളൂ. അങ്ങനെ ഞാനിതാ അടുത്തതിനെ വെക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പം അവിടെ നമുക്ക് അവനെ വെക്കാം. അങ്ങനെ ഞാനിതാ അവനെ അവിടെ വെക്കുന്നുണ്ട്. അത് ഇച്ചിരി വലിയ പ്ലാന്റാന്ന് തോന്നുന്നു. അപ്പം ഇതിൻ്റെ ഇലകളെല്ലാം കൂടെ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നേരത്തെ നമ്മൾ എടുത്ത് മാറ്റി ആ ഒരു പ്ലാന്റ് നമ്മൾ നട്ട് വെക്കും പുറത്ത്. അതിനി നന്നായി ഉണ്ടാവുമ്പം നമുക്ക് ഇങ്ങോട്ടെടുത്ത് മാറ്റാം. അങ്ങനെ എൻ്റെ ഗായ്സേ, ഞാൻ ദാ എല്ലാ സ്ഥലത്തും ഏകദേശം വെച്ചു. ഇനി ഒരു സ്ഥലത്തും കൂടെ ഫിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു സ്ഥലത്തും കൂടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റിൻ്റെ കാര്യമെല്ലാം കംപ്ലീറ്റ് ആവും. പിന്നെ നമ്മുടെ മീമീൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പം അതാ നമ്മുടെ പ്ലാന്റ് അവിടെ ഇരിക്കുന്നുണ്ട്. നല്ല രസമല്ലേ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ ഒരു പ്ലാന്റ് കാണാൻ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്കിങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ പുഴേൻ്റെ സൈഡിൽ ഇങ്ങനത്തെ വേറൊരു ടൈപ്പ് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിനി നമുക്ക് അടുത്ത സ്ഥലത്ത് അല്ല ഇനി പുഴയിൽ പോകുമ്പോൾ കൊണ്ടുവരണം. അപ്പോൾ ഒന്ന് വെച്ചപ്പോൾ ബാക്കി മൂന്നെണ്ണം എൻ്റെ കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇവനെ ഒന്നും കൂടെ കറക്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പോവാണ്. കാരണം ഞാൻ വെച്ച് കഴിഞ്ഞ പാടെ എൻ്റെ കൂടെ വന്നു. അങ്ങനെ നമ്മളിതാ ഈ ഒരു പ്ലാന്റ് വെക്കൽ ജോലി ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മീനുകളെ ഇടാം. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഒരു പരിപാടിയെല്ലാം കംപ്ലീറ്റ് ആവും. നല്ല രസമല്ലേ നമ്മുടെ ഒരു പ്ലാന്റ്സ് എല്ലാം കാണാൻ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ കൂടെ. വാവ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമ്മുടെ മീമീൻ്റെ കുറവും കൂടെ മാത്രമാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വൈറ്റും ഗ്രീനും കോമ്പിനേഷനും ഒന്നും പറയണ്ട. അപ്പോൾ ഇവരിനി തേച്ച് കഴുകി എടുക്കണ്ട. തേച്ച് കഴുകി എടുത്താൽ പിന്നെ ഇവരെ ഒന്നിനും പറ്റില്ലല്ലോ. അപ്പം ഞാൻ ചോദിക്കാറ് നമുക്ക് സോപ്പിൽ കഴുകിയെടുത്ത് കുളിപ്പിച്ച് വിട്ടാലോ എന്നൊക്കെ. അപ്പോൾ കുഞ്ഞാറ്റി പറഞ്ഞത് വേണ്ടാന്ന്. അങ്ങനെ നമ്മളവരെ ക്ലീൻ ചെയ്യാതെ തന്നെ അക്വേറിയത്തിലേക്ക് ഇപ്പോൾ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം കണ്ട സന്തോഷത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. സത്യം പറഞ്ഞാൽ അവർ വിചാരിച്ചത് ഞാൻ അവരെ കറി വെക്കാൻ പിടിച്ചോണ്ട് പോവാന്നാണ് കേട്ടോ. പക്ഷേ നമ്മുടെ മീമികൾക്ക് നല്ല സ്നേഹമുണ്ട്. അപ്പോൾ അവരെ എല്ലാവരെയും ഇതാ വെള്ളത്തിലേക്ക് വിടുകയാണ്. ഇതാ ഈ ഒരാൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോവണ്ടെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം അവനെ ഞാൻ നമ്മുടെ അക്വേറിയത്തിലേക്ക് ഇപ്പം വിട്ടിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മുടെ അക്വേറിയം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അക്വേറിയം ക്ലീനിങ്ങും കംപ്ലീറ്റ് ആയി. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ നമ്മുടെ അക്വേറിയം മാക്സിമം ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മീമികളെല്ലാം നോക്ക്, നമ്മൾ വിളിച്ചപ്പോഴേക്ക് ഓടിയതായി ഒരു സൈഡിൽ വന്നിട്ടുണ്ട്. എന്ത് ക്യൂട്ടാണല്ലേ അവരെല്ലാവരും. അപ്പോൾ അവരെല്ലാവരും ഇനി ഓടിച്ചാടി തുള്ളിച്ചാടി നടക്കട്ടെ. അപ്പോൾ പുതിയ വെള്ളമൊക്കെ കിട്ടി അവർക്ക്, പുതിയ പ്ലാന്റ്സും എല്ലാം പുതിയതാണ് കിട്ടിയത്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ നമ്മുടെ അക്വേറിയത്തിൽ ബാക്കി പുറത്തുണ്ടായിരുന്ന വെള്ളമെല്ലാം തുടച്ച് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അക്വേറിയം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ അക്വേറിയത്തിന് ഇനി കവറും കൂടെ വെച്ചാൽ മതി ഗായ്സ്. അപ്പോൾ നമ്മുടെ കവറിൻ്റെ കാര്യം ഓൾറെഡി നല്ല കഷ്ടമാണ് കേട്ടോ. എന്താന്ന് ചോദിച്ചാൽ കവർ നമ്മൾ ഇതുവരെയും കറക്റ്റ് ആക്കിയിട്ടില്ല. അന്ന് കറക്റ്റ് ആക്കാൻ വേണ്ടി നമ്മൾ വെച്ചതാണ്. ചെറിയ ചെറിയ എന്തെങ്കിലും ഡ്രോയിങ്സോ ആർട്സോ എന്തെങ്കിലും ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം നമുക്കത് ന്യൂ ഒരു പുതിയ വീഡിയോ ആയിട്ട് ചെയ്യും എന്തായാലും. അപ്പം ആ കവറും കൂടെ കറക്റ്റ് വന്നാലല്ലേ രസമുണ്ടാവുള്ളൂ. അപ്പം ഞാൻ എന്താ നമ്മുടെ കുഞ്ഞാറ്റി പോയിട്ട് അവർക്ക് തീറ്റ, മീൻ തീറ്റ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അവർക്ക് മീൻ തീറ്റയും കൂടെ കൊടുത്തു. അവരുടെ കാര്യമെല്ലാം ഓക്കെ ആയി. അപ്പോൾ കവർ നിങ്ങൾ കണ്ടില്ലേ, കവറിൻ്റെ കോലം. അപ്പോൾ ഈ കോലെല്ലാം നമുക്കിനി മാറ്റണം. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അത് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അക്വേറിയം വന്നിട്ട് സൂപ്പർ കൂൾ അക്വേറിയമായി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതാണ് കേട്ടോ നമ്മുടെ അക്വേറിയത്തിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട്. അപ്പം ഗായ്സ്, അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ വേറൊരു അക്വേറിയം ഉണ്ട്, അത് നമുക്ക് പിന്നെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം ഞാനിവരെ നോക്കി കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ പോവാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.